കാറ്റിന്റെ ചിറകുകളിൽ സഞ്ചരിക്കുന്ന ബലവാനായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. അങ്ങയുടെ മഹത്വത്തിനും വിശുദ്ധരുടെ ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാക പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആശീർവദിക്കണമേ. ഈ പതാക വണങ്ങുന്നവർക്കെല്ലാം അങ്ങയുടെ സഹായം ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. രക്തസാക്ഷിയായ വിശുദ്ധ തോമസ് അപ്പോസ്തലന്റെ തിരുനാളാഘോഷം ഈ ഇടവകയ്ക്കും ഇടവക സമൂഹത്തിനും ഇടവകയിലെ ഓരോ കുടുംബത്തിനും വിശ്വാസിക്കും വിശുദ്ധിയിൽ വളരുവാനും വിശ്വാസത്തിൽ നിറയുവാനും ഇടവരട്ടെ. ഈ തിരുനാളാഘോഷം ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ദൈവകൃപയിൽ വളരുവാനും സഹോദര സ്നേഹത്തിൽ വളരുവാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, എന്നേക്കും. കർത്താവാം മിശിഹാതൻ കാരുണ്യവും താതനാം ദൈവത്തിൻ സംപ്രീതിയും പരിശുദ്ധാത്മാവിൻ സഹവാസവും നമ്മിലുണ്ടാകേണമെന്നുമെന്നും, നമ്മിലുണ്ടാകേണമെന്നുമെന്നും, നമ്മിലുണ്ടാകേണമെന്നുമെന്നും.
മോളിലേക്ക് പൊക്കുമ്പോഴേ ഡാർക്കാവും.
ജനപദങ്ങളെ, കർത്താവിനെ വാഴ്ത്തുവിൻ. ഭൂവാസികളെ, കർത്താവിനെ വാഴ്ത്തുവിൻ. താതനും സുതനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ. കർത്താവായ ദൈവമേ, ഈ പതാകയെ വന്ദിക്കുന്നവരെയും ഈ പതാകയിൽ വിശ്വസിച്ചുകൊണ്ട് രക്തസാക്ഷിയായ തോമസ് അപ്പസ്തോലനോട് പ്രാർത്ഥിക്കുന്നതുമായി ചെയ്യുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിക്കുമാറാകണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ കൃപാവരവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.